അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആനുപീങ്കൽ തെരഞ്ഞെടുത്ത രണ്ട് മഹാരഥന്മാരാണ് ബാഫിത്തു വെച്ചത് അപ്പോ കുറെ കാലം കഴിഞ്ഞ് നമ്മളെ എല്ലാ മുന്നേറ്റവും കഴിഞ്ഞു അപ്പൊ സാനം എൺപത്തെട്ടോ എൺപത്തി ഒമ്പത് അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച എൺപത്തി ഒൻപത് ആ എൺപത്തി ഒൻപതിൽ നമ്മൾ അഞ്ചാറ് ആളുകളെ പുറത്താക്കി അതിലൊന്ന് ഭഗവാൻ പെട്ട കാനക്കുരി എ പി എഫ് നമസ്കാരം നിർഭാഗ്യാണ് അയാൾ പുറത്താക്കിയത് അല്ലെങ്കിൽ ഇപ്പോ സമസ്തന്റെ നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ് അത്ര സീനിയോറിറ്റി സമസ്തയിൽ സമസ്തി പാരമ്പര്യം അത്ര മാത്ര കഴിവും ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ പത്രം കഴിവുള്ള ആളാണ് കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് സമയത്ത് ആഗ്രഹിച്ചിരുന്നല്ലോ ശംസുല്ല്മ ആഗ്രഹിച്ചിരുന്നു ഞാൻ ചന്ദ്രകൻ എഴുതിയിട്ടില്ലേ ഷേഖുലാന്റെ ഒഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട് കാന്തപുരം എഴുതിയിട്ടുണ്ട് ഷേഖുല അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം ഷേഖുലയുടെ ഒഫാത്തിനു ശേഷം ചന്ദ്രയിൽ അഗ്രഹിമാൻ കല്യാണം എഴുതിയിട്ടുണ്ട് എന്ന് പുസ്തകത്തിൽ അയാൾ പുസ്തകത്തിൽ അപ്പൊ ഞാൻ പറയുന്നു ഇപ്പൊ ജാതിയൊക്കെ നടത്തിയല്ലോ രണ്ട് ജാഥ കഴിഞ്ഞു അയാളെ ജാതി മോശവും ഗംഭീര ജാതി നടത്തി നമ്മൾ സമ്മതിക്കണം അല്ലേ ജീവജ് എന്താ ജനക്കൂട്ടും അസൂയതും കണ്ട അപ്പൊ ഞാൻ പറയുന്നത് അവരെ പുറത്താക്കി അവർ നമുക്കെതിരെ വെല്ലുവിളിയുർത്തുന്നു എസ് വൈ എസ് ന്റെ സമ്മേളനം പ്രഖ്യാപിച്ചു എറണാകുളത്ത് നാട്ടിക മൂസം മറ്റൊരു സമ്മേളനം തൃശൂരിൽ പ്രഖ്യാപിച്ചു തൃശൂരില്ല പ്രഖ്യാപിച്ചു ഇവർക്കൊന്നും ഓർമ്മ ഉണ്ടായിരുന്ന ചിലപ്പോൾ ജനിച്ചിട്ടുണ്ടാവില്ല അവർ നാട്ടിക അവിടെയും പ്രഖ്യാപിച്ചു സമസ്ത മുഷാവറ മീറ്റിംഗ് കൂടി രണ്ട് സമ്മേളനം മാറ്റിവെക്കാൻ പറഞ്ഞു ഭിന്നിപ്പോ ഒഴിവാക്ക നാട്ടികയും ഞങ്ങളെത്തെ മാറ്റിവെച്ചു പക്ഷേ ബോംബിനായി കാന്തപുരം മാറ്റിവെച്ചില്ല എറണാകുളത്തെ സമ്മേളനം തീരുമാനിച്ചു പ്രകൃതിയായിരിക്കും നടത്തുക ഇവിടുന്ന് എത്ര വാഹനമാണ് അങ്ങോട്ട് ബുക്ക് ചെയ്തത് നമ്മുടെ ഉമരാഖണ്ഡ് എറണാകുളത്തേക്ക് ഒരുപാട് വാഹനങ്ങൾ കണ്ണൂർ ജില്ലയിൽ അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയില്ല അന്ന് കണ്ണൂർ ജില്ലയിൽപ്പെട്ടതാ കാസർഗോഡ് എന്താ എൺപത്തിനാലിനെ ആ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ നിന്നും മലപ്പുറത്തും ഞങ്ങൾ ഭയപ്പെട്ടു പോയി ആ സമ്മേളനം വിജയിച്ചാൽ പിന്നെ ഞമ്മളെ കഥ കഴിഞ്ഞു ഞാൻ അപ്പുറത്ത് കാന്തപുര ജനങ്ങളും കൂടി കാന്തപുരത്തിന്റെ കൂടെ കൂടിയാനുള്ള കോല ജനങ്ങൾ കൂടാഞ്ഞിട്ടുള്ള കോല ഞമ്മള് കാണുന്നുണ്ടല്ലോ ജനങ്ങളും കൂടി കൂടിയാലുള്ള കോല എന്തായിരുന്നു ഞാനും ലീഗ് തലക്കെതിരെ കുറച്ചാൾ നമ്മളെ പെറ്റമായിരുന്നു ലീഗ് തലമക്കൂടെ എല്ലാവരും ലീഗ് കൂടെ ഞാൻ ചില ലീഗ് തടിമക്കൂടെ ചില വോട്ടുണ്ടാകും ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടിയ ഞാനും മഹമ്മദ് ബൈസീർ മരിച്ചുപോയ പുറത്തു കൊടുക്കട്ടെ നാട്ടിയ ഞങ്ങൾ പാർട്ടിയുടെ സമ്മതത്തോടെ മഹമ്മദ് ഫൈസിയുടെ തിരൂർക്കാട്ടെ വീട്ടിൽ നിന്നും സമസ്തയെ യോജിപ്പിക്കണമെന്ന് ആലോചിച്ചു ഒരാളിപ്പം ജീവിച്ചിട്ടുണ്ട് മിറ്റിംഗ് പങ്കെടുത്തത് പയ്യന്നൂരിലെ പെരുമ്പയിലെ എസ് കെ അംശ പിന്നെ വേറൊരാൾ കൂടി ഉണ്ട് അത് എനിക്ക് ഓർമ്മയായിട്ട് വേണ്ടി ഒരാൾ കൂടിയുണ്ട് ചിലപ്പോൾ സാസിലുണ്ടോന്ന് അറിയാം എന്നോട് ഈടെ പെട്ടെന്ന് കേട്ടോ പറഞ്ഞു അന്ന് മിനിറ്റ് ഞാനുണ്ടായിരുന്നു സംസാരിക്കാൻ കൂടെ അപ്പൊ ഞങ്ങൾ ശിവഹനാശംസെന്നയെ കാണാൻ എന്നെ എന്നെ ചുമതലപ്പെടുത്തും പാണച്ചാട്ട തങ്ങളെ കാണാൻ മഹമ്മദ് ഫസീ ചുമതലപ്പെടുത്തും മാനുസ്താവിനെ കാണാൻ നാട്ടികരെയും ഞങ്ങളെങ്ങനെ പിരിഞ്ഞു ഷേഖുനായി ഞാൻ കണ്ടു യോജിപ്പിനെപ്പറ്റി സംസാരിച്ചു അപ്പൊ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ടോ എല്ലാം കേട്ടതിനു ശേഷം ഓക്കെ ഞാൻ സമ്മതിക്കുന്നു പക്ഷെ എനിക്കിതിലൊക്കെ വയ്യ നീ പാണക്കാട്ടേക്ക് പോയി അവരെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും വേണ്ട അവരെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും ആ പറഞ്ഞൊരു വാക്കിന് അടിവരയുണ്ട് എത്ര വർഷം മുമ്പായി പറയുന്നത് പത്ത് മുപ്പത്തഞ്ച് വർഷം പാണക്കാട്ട് സാധാർത്ഥ്യങ്ങളെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും വേണ്ട അവർ തീരുമാനിക്കട്ടെ